ഒരു പ്രാർത്ഥനയായിക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ ജീവിതത്തിൽ രക്ഷ തേടിയ നാല് കാര്യങ്ങൾ നാം നമ്മുടെ ജീവിതത്തിൽ രക്ഷയായി തേടേണ്ട വളരെ പ്രധാനപ്പെട്ട നാല് കാര്യങ്ങൾ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ആ പ്രാർത്ഥന ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ജഹ്ദിൽ ബലാഇ വദറക്കി ശഖാഇ വസൂഇൽ ഖളാഇ വശമാത്തത്തിൽ അഅദാ. അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നി അഊദു ബിക, ഞാൻ നിന്നോട് രക്ഷയെ തേടുന്നു, ബിജഹ്ദിൽ ബലാഇ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ജഹ്ദിൽ ബലാഇ, അല്ലാഹുവേ കഠിനമായ പരീക്ഷണങ്ങളിൽ നിന്ന്, സഹിക്കാൻ കഴിയാത്ത പരീക്ഷണങ്ങളിൽ നിന്ന്, ക്ഷമിക്കാൻ കഴിയാത്ത ദുരിതങ്ങളിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷയെ ചോദിക്കുന്നു റബ്ബേ എന്നതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമായി പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥന. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ ഏറ്റവും അവസാനത്തെ ആയത്ത്, ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ ലഹമാ കസബത് വ അലൈഹാ മക്തസബ റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിനാ റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ ത്വാഖത ലനാ ബിഹി വഅഫു അന്നാ വഗ്ഫിർ ലനാ വർഹംനാ അൻത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. ആ പ്രാർത്ഥനയിലൂടെ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിനാ, അള്ളാഹുവെ മുൻഗാമികൾക്ക് നീ നൽകിയതുപോലെയുള്ള പ്രയാസങ്ങൾ ഞങ്ങളെ നീ വഹിപ്പിക്കരുത് റബ്ബേ. റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ ത്വാഖത ലനാ ബിഹി, ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയാത്ത പരീക്ഷണങ്ങൾ, പ്രയാസങ്ങൾ അള്ളാഹുവേ നീ ഞങ്ങൾക്ക് തരരുത് റബ്ബേ എന്നതാണ് ആ പ്രാർത്ഥനയുടെ ഒരു ഭാഗം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറയുന്ന പ്രാർത്ഥന, മനുഷ്യരെന്ന നിലക്ക്, വിശ്വാസികളെന്ന നിലക്ക് സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യുക എന്നത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്, നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. എന്നാലും ചില പരീക്ഷണങ്ങൾ, ചില ദുരന്തങ്ങൾ, ചില പ്രയാസങ്ങൾ വരുമ്പോൾ നമുക്ക് സഹിക്കാനും ക്ഷമിക്കാനും കഴിയാത്ത അവസ്ഥകൾ, അത്രത്തോളം ദുരിതവും ദുരന്തങ്ങളും വന്നാൽ ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം.
അപ്പോൾ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്, അള്ളാഹുവെ, സഹിക്കാൻ കഴിയാത്ത, ക്ഷമിക്കാൻ കഴിയാത്ത കഠിനമായ പരീക്ഷണങ്ങൾ നീ ഞങ്ങൾക്ക് തരരുത് റബ്ബേ എന്ന് റബ്ബിനോട് പ്രാർത്ഥിക്കണം. വദറക്കി ശഖാഇ, ദൗർഭാഗ്യങ്ങൾ. സൗഭാഗ്യം എന്ന സആദത്തിന്റെ വിപരീതമാണ് ശഖാവത്ത് എന്നത്. ജീവിതത്തിൽ നമ്മളൊക്കെ സൗഭാഗ്യം ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. എന്നാൽ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ദൗർഭാഗ്യങ്ങൾ, അത് രോഗമാകാം, മാരകമായ രോഗങ്ങൾ, തങ്ങളുടെ കുടുംബത്തിലെ മക്കളുടെ, ഭാര്യമാരുടെ, കുടുംബത്തിന്റെ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരുടെ വളരെ പെട്ടെന്നുള്ള വിയോഗങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ വരുന്ന സാമ്പത്തികമായ ശാരീരികമായ നഷ്ടങ്ങൾ, ഇങ്ങനെ ജീവിതത്തിലേക്ക് വളരെ പെട്ടെന്ന് കടന്നു വരുന്ന ദൗർഭാഗ്യങ്ങളുണ്ട്. ഈ ദൗർഭാഗ്യങ്ങളിൽ നിന്ന് അള്ളാഹുവിനോട് നമ്മൾ രക്ഷയെ ചോദിക്കണമെന്നാണ്. ഈ ദൗർഭാഗ്യം നമ്മുടെ ജീവിതത്തിലേക്ക് വരിക എന്നത് നമ്മുടെ ജീവിതത്തിന്റെ മോശം കൊണ്ടല്ല, അത് അള്ളാഹുവിന്റെ ഒരു പരീക്ഷണമാണ്. എന്നാലും നമ്മൾ റബ്ബിനോട് പ്രാർത്ഥിക്കണം, അള്ളാഹുവേ, ദൗർഭാഗ്യങ്ങൾ, ശഖാവത്തുകൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷയെ ചോദിക്കുന്നു റബ്ബേ. വസൂഇൽ ഖലാഇ, മനുഷ്യരെന്ന നിലക്ക് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ വിധിയുണ്ട്. ആ വിധി നന്മയാകാം, തിന്മയാകാം. ആ വിധികൾ നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും അതെല്ലാം അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ക്ഷമയോടുകൂടി അതിൽ ക്ഷമയവലംബിക്കുക എന്നതാണ് വിശ്വാസികളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിജയമെന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അജബൻ ലി അംരിൽ മുഅ്മിനി, വിശ്വാസിയുടെ കാര്യം അത്ഭുതമാണ്. ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈറുൻ, വിശ്വാസിക്ക് എല്ലാ കാര്യങ്ങളും നന്മയാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനെ ബാധിക്കുന്ന എല്ലാ കാര്യങ്ങളും നന്മയാണ്. അവന് ഒരു നല്ല കാര്യം ബാധിച്ചു കഴിഞ്ഞാൽ അവൻ അള്ളാഹുവിന് സ്തുതി അർപ്പിക്കുന്നു. വഇൻ അസാബത്തുഹു ളറാഉ, ഒരു ദുരിതം അവന്റെ ജീവിതത്തിലേക്ക് വന്നാൽ സ്വബറ, അവൻ ക്ഷമിക്കുന്നു. ഫകാന ഖൈറുൻ ലഹു, അതും അവന് നന്മയാണ്. അവ ജീവിതത്തിലേക്ക് വരുന്ന ദുരിതവും വിശ്വാസിക്ക് ക്ഷമിച്ചാൽ നന്മയാണ്. ജീവിതത്തിലേക്ക് വരുന്ന സന്തോഷവും വിശ്വാസിക്ക് നന്മയാണ്. അപ്പൊ അള്ളാഹുവിന്റെ വിധി എങ്ങനെയായി കഴിഞ്ഞാലും അതിനെ പഴിക്കാനോ അതിനെ മോശമാക്കാനോ അതിലൂടെ അള്ളാഹുവിനെ മോശമാക്കാനോ തങ്ങളുടെ ജീവിതം അവസാനിപ്പിക്കാനോ അത് വിശ്വാസിക്കൊരിക്കലും യോജിച്ചതല്ല. എന്നാലും നമ്മൾ റബ്ബിനോട് പ്രാർത്ഥിക്കണം, അള്ളാഹുവേ, എൻ്റെ ജീവിതത്തിൽ നീ എഴുതി വച്ച മോശം വിധികൾ, എനിക്ക് സഹിക്കാൻ കഴിയാത്ത, ക്ഷമിക്കാൻ കഴിയാത്ത, എൻ്റെ ജീവിതത്തിൽ പ്രയാസകരമായി തീരുന്ന വിധികളെ നീ അള്ളാഹുവേ എന്നിൽ നിന്ന് തട്ടിമാറ്റണം റബ്ബേ എന്ന്. ആ വിധികളെ തട്ടിമാറ്റാൻ ലോകത്ത് ആകെ ഉള്ള ആയുധം അത് പ്രാർത്ഥനയാണ്. അദ്ദുആഉ ദുആഉ സിലാഹുൽ മുഅ്മിൻ, പ്രാർത്ഥന വിശ്വാസിയുടെ ആയുധമാണ്. അള്ളാഹു എഴുതി വെച്ച വിധികളെ മാറ്റാൻ പ്രാർത്ഥനയ്ക്ക് മാത്രമേ ഈ ലോകത്ത് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് റബ്ബിനോട് പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന പ്രവാചകൻ പഠിപ്പിച്ചു, വസൂഇൽ ഖലാഹി, അള്ളാഹുവേ മോശം വിധികളിൽ നിന്ന് ഞങ്ങളെ നീ കാത്ത് സംരക്ഷിക്കണം റബ്ബേ. നാലാമത്തേത് വശമാത്തത്തിൽ അഅദാഇ, അള്ളാഹുവേ എൻ്റെ പതനത്തിൽ, എൻ്റെ തകർച്ചയിൽ, എൻ്റെ ശത്രുക്കളായ ആളുകൾ സന്തോഷിക്കുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷയെ ചോദിക്കുന്നു റബ്ബേ എന്ന്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് മറ്റുള്ളവരെല്ലാം മിത്രങ്ങളാണ്, അവന് ശത്രുക്കളില്ല, അവനെല്ലാവരും മിത്രങ്ങളാണ്. എന്നാൽ അവനോട് മറ്റുള്ളവർക്ക് ശത്രുതയുണ്ടാകാം, പകയുണ്ടാകാം, അസൂയയുണ്ടാകാം, അവനോട് മറ്റുള്ള ആളുകൾക്ക് എതിർപ്പുണ്ടാകാം. അതുകൊണ്ട് തന്നെ വിശ്വാസികളുടെ ജീവിതത്തിൽ വല്ലതും സംഭവിച്ചു കഴിഞ്ഞാൽ, വിശ്വാസികളുടെ ജീവിതത്തിൽ വല്ല തകർച്ചയും നേരിട്ട് കഴിഞ്ഞാൽ അതിലൊക്കെ സന്തോഷിക്കുന്ന ആളുകളുണ്ടാകും. അതുകൊണ്ടാണ് പ്രവാചകൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞത് വശമാത്തത്തിൽ അഅദാഇ, അള്ളാഹുവേ എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു തകർച്ചയുണ്ടായി, എന്നെ ദേഷ്യപ്പെടുന്ന, എന്നോട് അസൂയ വെക്കുന്ന, എന്നോട് വിരോധം കാണിക്കുന്ന ആളുകളുടെ സന്തോഷത്തിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷയെ ചോദിക്കുന്നു റബ്ബേ എന്ന്. വളരെ അർത്ഥവത്തായ ഒരു പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ജഹ്ദിൽ ബലാഇ വദറക്കി ശഖാഇ വസൂഇൽ ഖലാഇ വശമാത്തത്തിൽ അഅദാഇ. അല്ലാഹുവേ, കഠിനമായ പരീക്ഷണങ്ങളിൽ നിന്ന്, എൻ്റെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ദൗർഭാഗ്യങ്ങളിൽ നിന്ന്, എൻ്റെ ജീവിതത്തിൽ നീ എഴുതി വെച്ച മോശം വിധികളിൽ നിന്ന്, എൻ്റെ തകർച്ചയിൽ ശത്രുക്കൾ സന്തോഷിക്കുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷയെ ചോദിക്കുന്നു റബ്ബേ എന്ന വളരെ അർത്ഥസമ്പുഷ്ടമായ ഒരു പ്രാർത്ഥന അത് ജീവിതത്തിന്റെ ഭാഗമാക്കാൻ നാം ശ്രമിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിർ.